അടിമാലി ഗ്രാമപഞ്ചായത്തിനെതിരെ ആരോപണവുമായി പെൻഷൻ സമര നായിക മറിയക്കുട്ടി ഗ്രാമപഞ്ചായത്തിന് കീഴിലുള്ള അടിമാലി ബസ് സ്റ്റാൻഡിലെ ബങ്കുഷോപ്പുകൾ പഞ്ചായത്ത് വേണ്ടവിധം ലേലം ചെയ്തു നൽകാൻ തയ്യാറാകുന്നില്ലെന്നാണ് മറിയക്കുട്ടിയുടെ ആരോപണം ബംഗുഷോപ്പുകളുടെ ലേലം കാലാകാലങ്ങളായി പ്രഹസനം മാത്രമായി മാറുന്നുവെന്നും തനിക്കുൾപ്പെടെ ബംഗുഷോപ്പുകളുടെ ലേലത്തിൽ പങ്കുകൊള്ളാൻ സാധാരണക്കാർക്കും അവസരമൊരുക്കണമെന്നുമാണ് മറിയക്കുട്ടിയുടെ ആവശ്യം അടിമാലിയിലെ സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ ഗ്രാമപഞ്ചായത്തിന്റെ നിയന്ത്രണത്തിലുള്ള ബങ്ക് ഷോപ്പുകളുടെ ലീലവും നടത്തിപ്പും സംബന്ധിച്ചാണ് പെൻഷൻ സമരനായിക മറിയക്കുട്ടി പഞ്ചായത്തിനെതിരെ ആരോപണവുമായി രംഗത്തെത്തിയിട്ടുള്ളത് ബസ് സ്റ്റാൻഡിലെ ഷോപ്പുകൾ പഞ്ചായത്ത് വേണ്ടവിധം ലീലം ചെയ്തു നൽകാൻ തയ്യാറാകുന്നില്ലെന്നാണ് മറിയക്കുട്ടിയുടെ ആരോപണം നിലവിലെ പഞ്ചായത്ത് ഭരണസമിതി മാത്രമല്ല മുൻകാലങ്ങളിലൊക്കെയും ഇതുതന്നെയാണ് അവസ്ഥയെന്നും മറിയക്കുട്ടി ആരോപിക്കുന്നു ഓരോ വർഷവും ബങ്കുഷോപ്പുകളുടെ ലീലം പ്രഹസനമായി മാത്രമേ നടക്കുന്നുള്ളൂവെന്നും തനിക്കുൾപ്പെടെ ബംഗ്ഷോപ്പുകളുടെ ലീലത്തിൽ പങ്കുകൊള്ളാൻ സാധാരണക്കാർക്കും അവസരമൊരുക്കണമെന്നും മറിയക്കുട്ടി ആവശ്യപ്പെട്ടു എനിക്ക് ഈ പഞ്ചായത്ത് പഞ്ചായത്തിലൂടെ തുടങ്ങിയിട്ട് പത്മാ ഇന്ന് വരെ ഒരു രേഖ ചെയ്യുക പൊതുജനങ്ങൾ അറിയുകയും ചെയ്യട്ടെ അതുകൊണ്ട് എനിക്ക് ഈ പ്രാവശ്യം എനിക്ക് തീരെ വയ്യ എനിക്ക് ഈ പ്രാവശ്യം ഈ പഞ്ചായത്തിൻ്റെ മുറിവാണ് അതുപോലെ തന്നെ പൊതുജനങ്ങൾ ഒറ്റ ഇവർ ജേതം ചെയ്യാനാണ് വേദം ചെയ്യാൻ ഇപ്പോൾ പൊതുജനങ്ങൾ അത് നിസാരം പാവങ്ങൾ വരെ ഈ ബ്ലാഷിക്ക് വരച്ച് കെട്ടി റോഡരി കട പെറ്റ് കിട അരി വരയ്ക്കാൻ അതുവരെ ഈ പഞ്ചായത്ത് വരിച്ചു പൊളിച്ച് കളഞ്ഞു കളഞ്ഞു കോടികളും ലക്ഷങ്ങളും ഇട്ടു അയച്ച് വാടകയ്ക്ക് ഇവിടെ അടിമാലത്ത ലോട്ടകൾ ഉണ്ടെങ്കിലും കൊടുക്കും പൊതുജനങ്ങൾ അറിയണം ഇവർ ഇത് പരസ്യം ചെയ്യണം പരസ്യം ചെയ്ത് ഇവിടെ ജനയ്ക്ക് എല്ലാവർക്കും വേദം ചെയ്യാനുള്ള അവകാശം കിട്ടണം കിട്ടണം കാലാകാലങ്ങളായി ബങ്കുഷോപ്പുകൾ ഏതാനും ചിലരുടെ കൈവശം ഇരിക്കുന്ന സ്ഥിതിയുണ്ട് ജീവിതമാർഗത്തിനായി വഴിയോരങ്ങളിൽ കച്ചവടം ചെയ്യുന്നവരുടെ കടകൾ നീക്കം ചെയ്യാൻ നടപടി സ്വീകരിക്കുന്ന പഞ്ചായത്ത് ബങ്കുഷോപ്പുകൾ സാധാരണക്കാർക്കു കൂടി പ്രാപ്യമാകും വിധം ലേലംശീത കൈപ്പറ്റാൻ അവസരമൊരുക്കുന്നില്ലെന്നും മറിയക്കുട്ടി പരാതി ഉന്നയിച്ചു വിഷയത്തിൽ പരിഹാരമുണ്ടായില്ലെങ്കിൽ പഞ്ചായത്തിന് മുമ്പിൽ സമരപരിപാടികൾ ആരംഭിക്കുമെന്നും മറിയക്കുട്ടി വ്യക്തമാക്കി